ജഗദീഷ് ചേട്ടൻ പണ്ട് എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഓരോ ആക്ടേഴ്സിനും ഒരു സീസണുണ്ട്. അതായത് ഒരു വട്ടം പെട്ടെന്ന് വരും, നിൽക്കും, പോവും. ഒരു രണ്ട് സീസൺ അല്ലെങ്കിൽ മൂന്ന് സീസൺ നിൽക്കാൻ പറ്റുന്നവരാണ് റിയൽ ആക്ടേഴ്സ്. Because അവരെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു, അവരെ വീണ്ടും കാണാനാഗ്രഹിക്കുന്നു. ചിലപ്പം താഴേക്ക് പോവാം, വീണ്ടും മേളിലേക്ക് വരാം, ഒന്ന് താഴേക്ക് പോവാം, വീണ്ടും മേളിലേക്ക് വരാം. പക്ഷേ ഒരു മൂന്ന് സീസൺ നിൽക്കാൻ പറ്റിയാൽ ഇവരാണ് the greatest actors എന്ന് പറയുന്ന പോലെയാണ് ഈ പറയണത്. നമ്മൾ വെറൈറ്റി റോൾസ് എടുക്കുന്നു. എനിവേസ്, നിങ്ങളോടൊപ്പം നാല് വാക്ക് സംസാരിക്കാൻ പറ്റിയതിലും ഇന്റർവ്യൂവറായി ഇരിക്കാൻ പറ്റില്ല ഫസ്റ്റ് ടൈം, വളരെ സന്തോഷം.
ഫസ്റ്റ് ടൈം എത്ര വർഷത്തെ മീഡിയ കരിയറിൽ? ഒരു twenty five.
Twenty five years media career first interview ആണ്.
അതെ, Thank you.
Thank you very much. അങ്ങനെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിർത്തണം. ഈ ഈ മത്സരത്തിൽ വിജയിച്ച ഒരാളെ പ്രഖ്യാപിക്കണമെന്ന് പ്രൊഡ്യൂസർ പറഞ്ഞു. പ്രൊഡ്യൂസർ ഒന്ന് കയറി വരുമോ? ഒന്ന് കയറി വരുമോ?
ആ ആ ആ പക്ഷെ ചേട്ടാ അയ്യായിരം രൂപ
അതും കൂടെ ഒന്ന് പറഞ്ഞു. അയ്യായിരം രൂപയ്ക്ക് ഒരു പ്രൊഡ്യൂസർ ഉണ്ടായിട്ടുണ്ട്.
അത് എന്തിനാ ഇപ്പൊ
ആ അല്ല,
ഇവനോട് തരും.
ഇവനോട് ഇവനോട് അപ്പം
എല്ലാവരും ഒരേപോലെ നിൽക്കും. ഒരു മിനിറ്റ്, എല്ലാവരും ഒരു
ആ കൗണ്ടർ
ഇവ
ആ കൗണ്ടർ എ എം എം എന്ന് പറഞ്ഞതിൽ അമ്മ കൂട്ടി വായിക്കാൻ അറിയാത്തവർക്കാണ്
എ എം എം എ അല്ല, അമ്മ.
ആ ആ അതാണ്.
അന്ന് പറഞ്ഞു. ആ നിങ്ങളാണ് ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത്.
ആ കൗണ്ടർ കാലാകാലങ്ങളോ.
ഈ മത്സരത്തിൽ വിജയിച്ചത്.
ആ വരാൻ പറയാ മഞ്ജു നോക്ക്.
അപ്പൊ അയ്യായിരം രൂപ ഗൂഗിൾ പേ ചെയ്യുന്നതായിരിക്കും.
ഗൂഗിൾ പേ ഉള്ളൂ, പക്ഷെ എന്തല്ലേ?
ഗൂഗിൾ പേ ഗൂഗിൾ പേ ഗൂഗിൾ പേ ചെയ്യുന്നതായിരിക്കും. ഓക്കെ.